നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജി എച്ച് എസ് എസ് പേരശ്ശന്നൂരിൽ നവീകരിച്ച ഹൈസ്കൂൾ ഓഫീസ്, സ്റ്റാഫ് റൂം, ഹയർ സെക്കന്ററി കെമിസ്ട്രി ലാബ്, കമ്പ്യൂട്ടർ ലാബ്, മാത്സ് ലാബ്, ആർ എം എസ് എ ക്ലാസ്സ് റൂമുകൾ എന്നിവയുടെ സംയുക്ത ഉദ്ഘാടനം സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കുറ്റിപ്പുറം block panchayat president Waseema Veleri, Kuttippuram panchayat vice president M V Velayudhan, മെമ്പർമാരായ മുഹസിനത്ത്, സിദ്ദീഖ് പരപ്പാര, P T A president O K Sethumadhavan, vice president Mustafa, S M C chairman V T Abdul Razak M P, P T A president Ramla, P T A അംഗങ്ങളായ ഷാഫി, ഗഫൂർ, വിനു, ബാസിത്ത്, ഒ എസ് എ പ്രതിനിധികളായ നിസാർ, ശ്രീനാഥ്, അധ്യാപകരായ മുഹമ്മദ് അബ്ദുറഹ്മാൻ, സജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. പ്രിൻസിപ്പാൾ സുലൈഖ ടീച്ചർ സ്വാഗതവും ഹെഡ് മാസ്റ്റർ ബാബുരാജ് നന്ദിയും പറഞ്ഞു.
ഗുണമില്ല.
ന്യൂസ് ബ്യൂറോ, മലപ്പുറം.
സമൂഹത്തിനും ഒരു ഗുണമില്ല. നാളെ മരണപ്പെട്ടു പോയാൽ ലോകം അവരെ ഓർത്ത് വെക്കില്ല. ഡോക്ടർ ഇന്ന ആള് മരണപ്പെട്ടു എന്നേ പറയുള്ളൂ. പക്ഷെ നെസില നെസില ഈ ലോകത്തോട് വിട പറഞ്ഞാലും എത്രയോ കാലം, നൂറ്റാണ്ടുകൾ നെസില ഓർമ്മിക്കപ്പെടും. കാരണം സിർക്കോണിയം സ്റ്റാർ എന്ന് പറയുന്ന നക്ഷത്രത്തെ കണ്ടെത്തിയ നെസ്ലയെ കാലം ഓർക്കും. മറിയം ജുമാനയെ കാലം ഓർക്കും. അങ്ങനെ നമ്മളൊക്കെ ഓർക്കണ്ടേ?
രണ്ടായിരത്തി രണ്ട് വരെ നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനത്തിന് ബിലോ ആയിരുന്നു. ഇരുന്നൂറ്റി അൻപത് കുട്ടികൾ ഇരുന്നിട്ട് പരീക്ഷയ്ക്ക് എഴുതിയിട്ട് ഒരു കുട്ടി പോലും ജയിക്കാത്ത വിദ്യാലയം മലപ്പുറം ജില്ലയിലുണ്ട്. അങ്ങനെയുള്ള ഒരു ജില്ലയിലെ വിദ്യാഭ്യാസ രംഗത്തുണ്ടാക്കേണ്ട പദ്ധതിയെക്കുറിച്ച് നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടാണ് വിജയഭേരി പദ്ധതി നടപ്പാക്കുന്നത്. ആ വിജയഭേരി പദ്ധതി നടപ്പാക്കി നമ്മളോട് മത്സരി നമ്മൾ പതിനാലാം സ്ഥാനത്തിരുന്ന മലപ്പുറത്തെ ഇന്ന് മലപ്പുറത്തോട് മത്സരിക്കാൻ ധൈര്യമുള്ള ഒരു ജില്ല പോലും കേരളത്തിലില്ലാതാക്കിയത് ഇവിടുത്തെ അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ജനപ്രതിനിധികളും ഒരുമിച്ച് നിന്നുണ്ടായ മാറ്റമാണ്. ആ മാറ്റമാണ് ഇന്ന് വലിയ റിസൾട്ട് ഉണ്ടാക്കിയത്. നമ്മൾ എഴുപത്തി തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് പോയിന്റ് ആറ് ശതമാനം റിസൾട്ടിലേക്ക് മാറുകയാണ്. അപ്പൊ നൂറ് ശതമാനം റിസൾട്ടിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇതേ എസ് എൽ സി റിസൾട്ടിനോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ഈ ഭരണസമിതി കാലത്ത് നമ്മൾ വിജയഭേരി പദ്ധതി പ്ലസ് ടുവിലേക്ക് കൊണ്ടുവന്നു. അവിടെയും നമ്മളൊരു റിസൾട്ട് ഉണ്ടാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ജിയിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.